ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ട്രാവൽ വ്ളോഗിന്റെ വീഡിയോ ആയിട്ടാണ് ട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ഈദിന്റെ അന്നത്തെ, അതായത് വലിയ പെരുന്നാളിന്റെ അന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ യാത്ര പോകാനുള്ള ഒരുക്കാണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചപ്പോൾ കാക്ക അതൊക്കെ ഒന്ന് ഒതുക്കി എടുത്ത് വെക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് വീഡിയോ തുടങ്ങാം. അപ്പം ഞങ്ങൾ ഒറ്റക്കുള്ളൊരു യാത്രയും കൂടാണ് കേട്ടോ. വെള്ളക്കുപ്പിയൊക്കെ വെച്ച് പറഞ്ഞാൽ.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെ ഒരു യാത്ര പോവാണ്. ശേഷം സ്ക്രീന് ഇൻഷാ അല്ലാ.
അങ്ങനെ പിന്നെ അതാ സാധനങ്ങളൊക്കെ പെട്ടിയിലാക്കി റെഡിയാക്കി വെച്ചാണ്ട് കാക്ക സാധനങ്ങൾ കാറിലിട്ട് വെക്കുകയാണ്. അപ്പം ഞാനും ഇക്കാക്കും മാത്രമുള്ളൊരു പോക്കാണ് കേട്ടത്. അപ്പോൾ ഇതുവരെ എന്റെ ജീവിതത്തിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് കുറേ കാലം അങ്ങനെയൊക്കെ ടൂറും കാര്യങ്ങളൊക്കെ പോകാൻ തുടങ്ങിയത് തന്നെ. അത് തുടങ്ങിയത്തോളം തന്നെ മക്കളെ ഞാൻ കൊണ്ടുപോകാതെ എവിടെയും പോയിട്ടില്ല. മോളെ കല്യാണം കഴിഞ്ഞിട്ടായാലും മോളെ കല്യാണത്തിന് മുന്നായാലും നമ്മൾ മക്കൾ ഒരുമിച്ച് തന്നെ നമ്മളൊരു യാത്ര പോവലുള്ളൂ. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ മക്കളും പറഞ്ഞതാണ് പൊയ്ക്കോളി അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ആഗ്രഹമൊക്കെ നമുക്കിങ്ങനെ ഒറ്റയ്ക്ക് പോകണമെന്നൊക്കെ നമ്മൾ പറഞ്ഞ കുട്ടികൾ ഞങ്ങൾ പൊയ്ക്കോളി, നിങ്ങളെപ്പോഴും നമ്മളെ കൊണ്ട് പോകണതല്ലേ, അതൊന്നും സാരമില്ല, ഇനിയും പോകൂലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് പൊയ്ക്കോളി എന്ന് ഓലും പറഞ്ഞിട്ടാണ്. അപ്പോൾ ഒരു പെരുന്നാളിന്റെ അന്ന് മോള് പെരുന്നാൾ തലേന്ന് ഹസ്ബൻഡ് വീട്ടിലേക്ക് പോയിട്ടുണ്ട് തയ്യിലക്കടക്ക്. അപ്പം പിന്നെ മോള് അവിടെ പിറ്റേന്നേ വരുള്ളൂ. അപ്പോൾ ഞായറാഴ്ച, ശനിയാഴ്ച പെരുന്നാൾ, ഞായറാഴ്ച ലീവാണല്ലോ. അപ്പോൾ ഞായറാഴ്ച രാത്രി വൈകുന്നേരമൊക്കെ ഓള് വരുള്ളൂ. അപ്പം രാത്രി ആകുമ്പോൾ എത്തിയാൽ മതി, മനു ഇവിടെ ഉണ്ടാവും ചെയ്യും. മനു പെരുന്നാളിന്റെ അന്ന് പോകാനുള്ളടത്ത് മനുവിനോട് പെരുന്നാളിന്റെ അന്ന് ലോട്ട് പോയിക്കോളാൻ പറഞ്ഞ്, ശനിയാഴ്ച ഞായറാഴ്ച ഇവിടെ വേണം ഓള് വരണമെന്ന്, അങ്ങോട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓൻ അതുപോലെ തന്നെ ചെയ്ത് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു 3 മണിയാകുമ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ ഇത് വ്ളോഗായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മൾ പിന്നെ ഇതുള്ളതുകൊണ്ട് തന്നെ പിന്നെ ഇത് വ്ളോഗ് ഇപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ രസമാണ് ഫുഡ് ഉണ്ടാക്കണാവണം. നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്റെ വീട്ടിൽ നിന്നാണ് ചോറിനുമ്മ തലേ ദിവസം തന്നെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പായസം പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ പുട്ടും കോഴിക്കറിയും ആക്കി. അത് ഞങ്ങൾ കഴിച്ച് ഇവർ പള്ളിയിലൊക്കെ പോയി. കാക്കാന്റെ കസിൻസിന്റെ വീട്ടിലൊക്കെ കുറച്ച് പോയിനി. പിന്നെ കല്ലമ്പാറയിൽ അവിടെയൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഒരു 11 മണി ഇവിടെ എത്തുമ്പോൾ എത്തി. പിന്നെ വീട്ടിൽ പോയി ചോറൊക്കെ തിന്നുങ്ങാണ്ട് പിന്നെ ഒരു പെങ്ങളെ വീട്ടിലും ഒരു പെങ്ങളെ മോളെ വീട്ടിലും പോയി. ഒരു പെങ്ങളെ മോന് ഗൾഫിൽ നിന്ന് വന്നാൽ കാണാനും ഒരു പെങ്ങളെ മോക്ക് സുഖമില്ല എന്നാൾ പറഞ്ഞില്ലല്ലോ, അത് വീണ്ടും ഒക്കെ കൂടുതലൊക്കെ ആയി കണ്ടപ്പോൾ അങ്ങനെ അവിടെ പോയി. അതൊക്കെ പോയി വന്ന് ഇവിടെ എത്തി ളുഹ്ർ നിസ്കാരമൊക്കെ കഴിഞ്ഞങ്ങാണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ ഇറങ്ങുമ്പോൾ കറക്റ്റ് 3 മണിയാണ് കേട്ടോ സമയം. അപ്പോൾ മക്കളൊന്നും ഇല്ലാതെ പോകണം തന്നെ പൊറുതിയേടൊക്കെ ഉണ്ട്. തുടക്കത്തിലൊന്നും അങ്ങനെ ഇല്ല. ഇനി പിന്നെ കുറച്ചാണ് യാത്ര ചെയ്തപ്പോൾ ഭയങ്കര ടെൻഷനേനി. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു പള്ളിയിൽ കയറിയതാണ് കേട്ടോ, നിസ്കരിക്കാൻ വേണ്ടിയിട്ട്, അസ്ർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ബാങ്ക് കൊടുത്തിട്ട് കുറച്ച് നേരമായിന്. അപ്പോൾ ഒരു 4:30 സമയമൊക്കെ ആയപ്പോൾ നമ്മളിങ്ങനെ പള്ളി കണ്ടപ്പോൾ ഞാൻ ഇവിടെ നിർത്തിയാണ്ട് നിസ്കരിച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞാണ്ട് നിസ്കരിക്കാൻ കയറിയപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് പള്ളിക്കുളം ഇതൊക്കെ കണ്ട് വലിയൊരു പള്ളിയാണ്, ഖബർസ്ഥാനും കാര്യങ്ങളൊക്കെ ഉള്ള വലിയൊരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തതാണിത്.
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞാണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്ന്. ഇതിപ്പോൾ മഞ്ചേരിക്ക് എത്തിയിട്ടാണ് ഞങ്ങളൊരു നിസ്കരിക്കാൻ വേണ്ടി കയറിയത്. മഞ്ചേരിയൊക്കെ കഴിഞ്ഞാണ്, മഞ്ചേരി എത്തില്ല, മഞ്ചേരി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒക്കെ എത്തിയപ്പോഴാണ് ഞങ്ങൾ പിന്നെ കയറിയത്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നിങ്ങൾ കണ്ടിട്ട് തള്ളി മാറ്റരുത് കേട്ടോ, തട്ടി മാറ്റരുത്, ഇത് കാണണം. പിന്നെ സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണം കേട്ടോ. അപ്പം നിങ്ങൾ കാണുമ്പോഴാണല്ലോ എനിക്ക് റീച്ച് ഉണ്ടാവുക, കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പിന്നെ എന്താ പറയുക, നിങ്ങളെ കമൻറ്റ്, നിങ്ങളെ ലൈക്ക് ഒക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് നിലമ്പൂർ ഭാഗത്തിപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ നല്ല രസമാണല്ലോ ആ ഭാഗങ്ങളൊക്കെ കാണാൻ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസുകൾ നമ്മളിങ്ങനെ ഇതിൽ പകർത്തി പോകും. ഇങ്ങനെ ഭംഗി, നാച്ചുറൽ ഭംഗി കാണുമ്പോൾ, നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ അറിയാതെ എടുത്തു. അപ്പം കുറച്ച് കുറച്ചൊക്കെ ഇതിലിങ്ങനെ ആഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കൊരു ബോറായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വഴിക്കടവ് എത്താനായപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങണം. ഒരു 5:45 6 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ അവിടെ എത്തുമ്പോൾ. അപ്പോൾ ഇനി ചായയൊക്കെ കുടിക്കുക. ഫുഡ് എൻ്റെ വീട്ടിൽ നിന്ന് ബിരിയാണി ഇനി പിന്നെ കാൻ്റെ പെങ്ങളെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ ഫുഡ് കഴിക്കുകയാണ്, നെയ്ച്ചോറും ഇതൊക്കെ. അപ്പോൾ അവിടുന്ന് ഒരു ഇത്തിരി തിന്ന്, പിന്നെ പായസമൊക്കെ അവിടുന്ന് ഇവിടുന്ന് എല്ലായിടത്തും കുടിച്ചിട്ടൊക്കെ വയറ് ഫുള്ളാണ്, വിശപ്പൊന്നുമില്ല. എന്നാലും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങാൻ വെച്ചിട്ട് വഴിക്കട എത്താനായപ്പോൾ അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ്. അപ്പോൾ 6 മണിയൊക്കെ ആയിക്കണ് ഞങ്ങൾ വഴിക്കട എത്തുമ്പോൾ. അപ്പം പിന്നെ അവിടുന്ന് അങ്ങനെ ഇതാ ചുരം കയറാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈ ചുരം വഴി ഞങ്ങൾ പണ്ട് മൈസൂർക്കൊക്കെ വന്നിട്ടുണ്ട് ഒരു 10-12 വർഷം മുമ്പേ. പിന്നെ ഒരിക്കൽ നിലമ്പൂരൊക്കെ കാണാൻ പോകാമെന്ന് പറഞ്ഞാൽ അനിയത്തിന്റെ ഫാമിലിയും കൂടെ ഞങ്ങളിങ്ങനെ വെറുതെ വന്നപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങി. പക്ഷെ അന്ന് കൊറോണ സമയമായതുകൊണ്ട് നമുക്കൊന്നും കാണാൻ ഒക്കെ ക്ലോസ് ക്ലോസ് എന്നാണ് കണ്ടത്, കാണാനും കഴിഞ്ഞില്ല. കൊറോണ കഴിഞ്ഞൊരു ടൈമേനി, ആളുകളൊക്കെ പുറത്തിറങ്ങിയ ആ ഒരു ടൈമാണ്. പിന്നെ വെച്ചാൽ ഇതിലൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് എന്തൊക്കെ ഒരു ഇതൊക്കെ ഒപ്പിട്ട് എഴുതി ഒപ്പിട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ചുരത്തിൻ്റെ അവിടെയൊക്കെ പോലീസുകാർ ഉണ്ടായിട്ട് അങ്ങനെ എന്തൊക്കെ ഒരു ഓർമ്മ. അങ്ങനെ താ ഞങ്ങളിങ്ങനെ പോയി കൊടുക്കുക. അപ്പോൾ മഗ്‌രിബാങ്കൊക്കെ കൊടുക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പം പിന്നെ വയനാട് ചുരത്തിൻ്റെ ആയാലും ഹെയർപിൻ വളവ് കുറവാണെങ്കിലും നീളം നല്ല ഉയരമുള്ള ചുരമാണല്ലോ. അപ്പം ഇങ്ങനെ പോയി കൊടുക്കുക. അപ്പം പിന്നെ ഓരോരുത്തരൊക്കെ നമ്മൾ അവിടെ എത്തുമ്പോൾ ഓരോ സ്ഥലത്തൊക്കെ എത്തി വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ കാക്ക വെച്ച് നമുക്കിന്ന് അവിടെ നിന്നൊരു വീഡിയോസ് എടുത്താലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടുന്ന് പിന്നെ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ തന്നെ മരുഭാഗം കൊടുക്കാനായിക്കണം. ഇവിടെ പിന്നെ ഇങ്ങനെ ഈ ബാംബൂസിൻ്റെ കുറേ തോട്ടങ്ങളുണ്ട്, മുളന്തോട്ടങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ എടുക്കാനാ തോന്നുന്നത്. മല എന്തും മലേൻ്റെ ഒരു ആ ഭംഗിയൊക്കെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കാനാ തോന്നുന്നത്. പക്ഷെ എടുക്കുമ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന മാതിരി ആവില്ലല്ലോ ക്യാമറയിൽ പതിയുമ്പോൾ. ഇതൊക്കെ പിന്നെ കാക്ക എടുത്താട്ടോ, കാക്ക എടുത്ത് തന്നെ എന്നെക്കാട്ടൊന്നൊരു പെർഫെക്ഷൻ ഉണ്ടാവും. അപ്പം വീഡിയോസ് എൻ്റെ പെർഫെക്ഷൻ പോരാന്നൊക്കെ എനിക്കറിയാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ എഡിറ്റിങ്ങും എൻ്റെ സംസാരവും ഒക്കെ നിങ്ങൾക്കൊരു ചിലപ്പോൾ ഒരു ബോറടിയായി തോന്നുന്നുണ്ടാവും. എന്നാലും തന്നെ നിങ്ങളത് കണ്ടിനെ സപ്പോർട്ട് ചെയ്യണം ഇൻഷാല്ല. ഞാൻ പല വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ എനിക്ക് പല ഉദ്ദേശങ്ങളുണ്ട്. ഇതിൽ കിട്ടുന്ന ഒരു ഭാഗം അത് ഒരു എന്തെങ്കിലും ചാരിറ്റിയിലേക്ക് കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ അറിവിലുള്ള എൻ്റെ നമ്മളെ ഉള്ളം കയ്യിലുള്ള ആളുകൾക്ക് ഇത് എത്തിക്കണം, അവർക്കൊരു ഉപകാരം ആവുമല്ലോ. ഇപ്പം തന്നെ എൻ്റെ നാത്തൂൻ്റെ മോള് അസുഖമായിട്ട് കുറേ ഹോസ്പിറ്റലായിട്ട് കെട്ടിമറിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊരു കൊടുത്താൽ അവർക്കൊരു ഉപകാരമാവല്ലോ എന്നുള്ളൊക്കെ ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോയും രസമില്ല, എൻ്റെ സംസാരം രസമില്ല, എഡിറ്റിങ് പവറല്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ മഗ്‌രിബ് നിസ്കാരം നമ്മൾ ചുരമൊക്കെ കയറി കഴിഞ്ഞ് മുകളിലെത്തിയപ്പോൾ ഒരു പള്ളി കണ്ടപ്പോൾ അതിലും പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പോയി നിസ്കരിച്ച്, ഞാൻ പോയി നിസ്കരിച്ച് കാക്ക താഴത്തു നിന്നൊക്കെ നിസ്കരിച്ചിട്ട് അതൊരു ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോകണം. അങ്ങനെയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമ്മൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ചായ ഒക്കെ ഓർഡർ ആക്കിയപ്പോൾ കാറ് നോക്കിയാൽ കാറിൻ്റെ മുന്നിലും ബാക്കിലൊക്കെ വണ്ടി, നമ്മളെ കാറ് ഒരു നിലക്ക് എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ കാക്ക ഇങ്ങനെ പോയി നോക്കിയാണ്ട് ഒരു ബൈക്കാർ 2-3 ബൈക്കുണ്ട്, അതൊക്കെ മാറ്റിയപ്പോൾ കാക്ക വല്ല മുന്നിൽ കാർ എടുത്ത് കണ്ട് റോഡിൻ്റെ സൈഡിലേക്ക് വെച്ചിട്ടു. അപ്പം പിന്നെ അവിടെ എത്തിയ പിന്നെ മുന്നിൽ റോഡിൻ്റെ ഒക്കെ മുന്നിലേക്ക് അടുത്തേക്കായിട്ട് വെച്ച് പിന്നെ മുന്നിൽ വണ്ടി നമുക്ക് സ്വീപ്പാൻ ചെന്നപ്പം ചായ പിന്നെ ക്യാൻസൽ ചെയ്തു, ഒരു തരാൻ ലേറ്റായപ്പോൾ ക്യാൻസൽ ചെയ്തിട്ട്. അപ്പം പോകുമ്പോൾ ഇങ്ങനെ ഊട്ടി നമ്മൾ കുറേ മുകളിൽ കയറുമ്പോൾ താഴെ കണ്ടൊരു വ്യൂ ആണ് ആ ലൈറ്റൊക്കെ കാണുന്നത്. അപ്പം അങ്ങനെ കാക്ക അത് വീഡിയോസ് എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ 9:30 ആകുമ്പം തന്നെ നമ്മൾ ഇവിടെ എത്തിക്കണ്, അതായത് നമ്മൾ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിക്കണ്. കാരണം അതായത് ഒരു 4 കിലോമീറ്റർ കൂടെ ഉണ്ട് നമ്മൾ ഊട്ടി ഇങ്ങനെ അടിച്ചിട്ട് കാണാനെങ്കിലും. കുറച്ച് അതിന് മുന്നായിട്ട് തന്നെ ഇങ്ങനെ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ നമുക്ക് നിൽക്കണമല്ലോ, റൂം വേണമല്ലോ. നമ്മളിപ്പോൾ 3 മണിക്ക് പോയി അന്നൊന്നും കാണാൻ കഴിയില്ല, പിറ്റേന്ന് രാവിലെയാണ് കാണാം. അപ്പോൾ പിറ്റേന്ന് പുലർച്ചക്ക് അങ്ങനെയും പറഞ്ഞു എനിക്കൊക്കെ പുലർച്ചക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ 3 മണിക്ക് പോകാൻ തന്നെ ഉറക്കം ശരിയാവില്ല, അവിടെ എത്തുമ്പോൾ തന്നെ എന്തായാലും 10-11 ആവും. പിന്നെ അന്ന് വൈകുന്നേരം തന്നെ തിരിക്കാന്നുള്ളത് അതും പോസിബിൾ അല്ല. അപ്പോൾ നമ്മൾ പോയി അവിടെ നിന്നാൽ നമുക്ക് 8 മണിയാകുമ്പോൾ ഇറങ്ങിയാലും നമുക്കൊരു കുറച്ച് സ്ഥലങ്ങളോട് കവർ ചെയ്യല്ലോ വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ഇതാ റൂമിലൊക്കെ എത്തിയ റൂമൊക്കെ 1500 റുപ്യാണ് ഈ റൂമിന്. അപ്പം വേറൊരു കൂട്ടർ അവിടെ ഉണ്ടായിരുന്നു, ഓര് പറഞ്ഞ് പിന്നെ വേറെ സ്ഥലത്ത് 3000 4000 ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് ലാഭമാണ്. പിന്നെ നമ്മൾ ഇറങ്ങിയില്ല, വേറെ നോക്കാനും പോയില്ല. കാരണം വേറെ നോക്കാൻ പോയിട്ട് ഇതും ദൂരം കൂടുതലാണെങ്കിൽ പിന്നെ ഇനി വേണ്ട ഇങ്ങോട്ട് വരിക, അപ്പം ഇനി തന്നെ മതി എന്നൊക്കെ വിചാരിച്ചപ്പോൾ 9:30 സമയമാണ്. അങ്ങനെ ഞങ്ങൾ റൂമിലൊക്കെ ഞാൻ പിന്നെ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ ചായയൊക്കെ കുടിച്ച് വേഗം ഉറങ്ങിട്ടോ. തലേന്ന് ഞങ്ങൾ ഒരു 3 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടുള്ളൂ. പെരുന്നാരാവും അന്നെന്തൊക്കെ ഇനി ഓരോന്ന് സാധനം വാങ്ങാൻ പോകലൊക്കെ ആയിട്ട് ലേറ്റൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ഉറങ്ങിയിട്ടുള്ളൂ. ഒന്ന് നല്ലോണം ഉറങ്ങി ക്ഷീണം തീർത്താലേ നമുക്ക് പോകല്ലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ രാവിലെ കാക്കനെ കൊണ്ട് എടുപ്പിച്ചാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ പുറത്ത് പോയാണ് എടുക്കാൻ പറഞ്ഞതാണ് ഇതൊക്കെ. അപ്പം അങ്ങനെ കാക്ക എടുത്തു തന്നതാണ്. രാത്രി ആകുമ്പോൾ ഇത്ര ഇതിൽ നിങ്ങൾക്ക് കാണൂലല്ലോ, അപ്പം പകലത്തെ ഒരു വീഡിയോസും ഇതിൽ ഉൾപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചങ്ങാണ്ട് പിന്നെ ഞാൻ കാക്കനോട് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണിത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് 7:00 7:45 ചായയൊക്കെ കുടിച്ചിട്ട് അപ്പോൾ ഇത് ഇനി പൂരിയും കടലക്കറിയാണ് ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെ ഓരോരുത്തർ ഓരോന്ന് പറയണ ഓരോ ഇതുണ്ട് കേട്ടോ അവിടെ. അപ്പം ഞങ്ങൾക്കത് മതി എന്നുള്ളതിന് ഞങ്ങളത് ഇതിലെണ്ണം തിന്നാണ്ട് ഞങ്ങൾ പിന്നെ യാത്ര തുടർന്ന്. അപ്പോൾ ഓരോ സ്ഥലമൊക്കെ അവിടുന്ന് തന്നെ വണ്ടി തന്നെ ഫോണിലൊക്കെ നോക്കിയാണ് റീൽസും ഓരോരുത്തരതൊക്കെ കണ്ടിട്ട് അതിന് ഒക്കെ ഇത് വെച്ചാണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. കാക്ക പേരെഴുതിങ്ങാണ്ടൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കണം. അപ്പം നമുക്ക് പോകാൻ സുഖമാണല്ലോ. അങ്ങനെ പിന്നെ അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ പോണത് എന്താണ് അതിൻ്റെ പേര് കറക്റ്റ് ഓർമ്മ കിട്ടണില്ല, ആ സ്ഥലത്തേക്കാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പിന്നെ അതിൻ്റെ മുകളിൽ നിന്നാണ്ട് ഉയർന്ന ഒരു വ്യൂ പോയിന്റ് പോലെ അങ്ങനെയുള്ളൊരിതാണ്. മുകളിൽ നിന്നാൽ താഴത്തേക്കെല്ലാം പിന്നെ കാണാം. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ പോകുമ്പോൾ കാക്കെടുത്ത വീഡിയോസാണ് ഇതൊക്കെ. ഇങ്ങനെ കാണുമ്പോൾ ഇതന്നെ നല്ല രസമുണ്ട് നല്ല രസമുണ്ട് പറഞ്ഞാണ്ട് എടുക്കുകയാണ്. ഇതൊക്കെ നല്ല മട്ടത്തിൽ എടുക്കണം, എന്നാലേ ആൾക്കാർ കാണണമെന്നൊക്കെ പറഞ്ഞ് കാക്കനെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ സ്ഥലത്ത് എത്തിയപ്പം പിന്നെ അവിടെയൊക്കെ കാറൊക്കെ പാർക്ക് ചെയ്തെങ്ങാണ്ട് ഞങ്ങളിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയി. അങ്ങനെ പോയി നോക്കിയാ അവളമ്മൻ്റെ ഫോൺ അടിക്കുന്നുണ്ടെന്ന് പറയാം. പിന്നെ മോളുണ്ട് കേട്ടോ, ഞാനിങ്ങനെ സൗണ്ട് കൊടുക്കുമ്പോൾ അപ്പോൾ ഓൾ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ മരുമോൻ വിളിക്കുന്നുണ്ട് ഓളപ്പ. അപ്പോൾ പറയാം ഉമ്മച്ചീൻ്റെ ഫോൺ അടിക്കുന്നുണ്ടെന്ന്. ഓളതവിടെ ഉണ്ട്. പിന്നെ അതിന് ഫോൺ അടിച്ചിന്. ആ ഫോൺ അങ്ങനെ പിന്നെ എന്താ ഞങ്ങൾ അവിടെയൊക്കെ ഇറങ്ങിയാൽ കാറൊക്കെ പാർക്ക് ചെയ്തെങ്ങാണ്ട് ഇങ്ങനെ ആ സ്ഥലം കാണാൻ വേണ്ടി പോകണ്ട. അപ്പോൾ ഇവിടെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട്, പല പല കച്ചവടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഒരു വ്യൂ പോയിന്റ് നമ്മളവിടെ നിന്നാൽ ഊട്ടി സിറ്റിയും കാര്യങ്ങളൊക്കെ കാണാം. അതാണ് ഊട്ടി സിറ്റി. പിന്നെന്താണ് വേറെ വ്യൂ പോയിന്റ് എന്തൊക്കെ അവിടെ ഇങ്ങനെ എഴുതിയാണ്. ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ റൗണ്ടല്ല, ഓരോ സ്ഥലത്തു നിന്ന് എന്താണ് നമ്മൾ കാണുന്നത് ആ ഭാഗം താഴ്ത്തി എഴുതി വെച്ചിട്ട് നമ്മൾ ആ ഭാഗത്ത് നിന്നാൽ എന്താണ് കാണുന്നത് എന്നുള്ളത്. അങ്ങനെ ഇതാ ടിക്കറ്റൊക്കെ എടുക്കുകയാണ്. എത്ര 20 റുപ്യ 30 റുപ്യ അങ്ങനെ എന്തോ ആണ് ടിക്കറ്റിന് ഇതിനുള്ളിൽ കയറാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ അതൊക്കെ ടിക്കറ്റൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറി ഇതേമാതിരി തന്നെ കുറേ ഫോട്ടോസ് എടുത്ത് കുറേ വീഡിയോസ് എടുത്ത് ഓരോരുത്തർ കൊണ്ട് എടുപ്പിച്ചിട്ടും അങ്ങനെയൊക്കെ ഞങ്ങളിങ്ങനെ അവിടെയൊക്കെ കണ്ടിട്ടോ. അപ്പോൾ എനിക്ക് ഊട്ടി ഞാൻ ആദ്യമായിട്ട് കാണാണല്ലോ. അപ്പം ചിലരൊക്കെ പറയും ഊട്ടി അത്രക്കും നല്ലതാണ്, നമ്മൾ എത്ര പോയാലും മതി വരാത്തൊരു സ്ഥലമാണ്, അങ്ങനെയൊക്കെ എല്ലാവരും പറയലുണ്ടല്ലോ. അപ്പം ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പം എനിക്ക് ആ ഭയങ്കര ഇത് എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതൊക്കെ ഒന്നും മലയും വിമാനമൊക്കെ നമ്മളിപ്പോൾ അധിക സ്ഥലത്തും പോയാൽ കാണാണല്ലോ. അപ്പോൾ ഇതിനൊരു ടവർ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ഈ സെൻട്രലായിട്ട്. അതിൻ്റെ മുകളിൽ കയറിയാൽ ഒന്നും കൂടെ ഇതിൽ കാണും, നമ്മളിവിടെ നിന്ന് കാണുന്നേക്കാളും കാണും. അങ്ങനെ ഞങ്ങൾ താഴത്ത് കുറച്ചും കൊണ്ട് ഇറങ്ങി ഇറങ്ങി പോയാൽ അതേമാതിരി വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. എല്ലാവരും പോകണപ്പോൾ ഞങ്ങളും പോയി അവിടുന്ന് ഇതേമാതിരി കുറച്ചൊക്കെ കണ്ടുങ്ങാണ്ട് ഇങ്ങനെ പോന്ന്. ഇവിടെ വന്ന് ഇതിൻ്റെ ഉള്ളിൽ മുകളിൽ നിന്നും കുറച്ചൊക്കെ എടുത്തിട്ടോ. ഇത് അങ്ങോട്ട് പോണൊരു വീഡിയോ ആണ്. ഇങ്ങനെ പോയാൽ അവിടെ ഇതേമാതിരി ഒരു ഇതാണുള്ളത്, ഒരു ഇങ്ങനെ വ്യൂ കാണാം. അതന്നെ നമ്മൾ മൊത്തത്തിൽ നമ്മളിങ്ങനെ മുകളിൽ നിന്നിട്ട് താഴേക്കുള്ളത് ഇങ്ങനെ കാണാം. അതാണ്. അത് കഴിഞ്ഞ് തിരിച്ച് വന്നുങ്ങാണ്ടാണ് പിന്നെ ഞങ്ങൾ ഇതിന് മുകളിൽ കയറി കാക്ക കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ അങ്ങനെ എടുത്ത് ഇതിനുള്ളിൽ കൂടെ ഒക്കെ ആകാശമൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഊട്ടി പോയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നിട്ട് പിന്നെ പറഞ്ഞില്ലേ ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ കുറേ വീഡിയോസ് എടുത്തുനിന്ന് അതൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ശേഷം ഞങ്ങൾ പിന്നെ പോയത് ടീ പാർക്കിലേക്കാണ് കേട്ടോ. ടീ പാർക്ക് എന്തൊക്കെ പാർക്ക്, അപ്പോൾ ഞാൻ ടീ പാർക്ക് വെച്ചപ്പോൾ അതിലാണോ ഈ ടീൻ്റെ ഫാക്ടറി എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. അപ്പം അതിലതൊന്നുമില്ല, അതിലും മുന്നേ കുറച്ച് കുട്ടികളത് പാർക്കും കാര്യങ്ങളും അങ്ങനെ ഇതൊക്കെയാണുള്ളത്.
ഇതാ ഒന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പോയി. അതും ഇതേമാതിരി തന്നെ കുറേ ഫ്ലവറും നല്ല രസമുണ്ട് കേട്ടോ. ഒരു പൂന്തോട്ടം പോലെ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. അതൊക്കെ കണ്ട് അവിടെ കുറേ ഇരുന്ന് പിന്നെ അവിടെ നിന്ന് കുറേ വീഡിയോ എടുത്ത് കുറേ പൂക്കളൊക്കെ വീഡിയോ എടുത്ത് പൂക്കളെ ഫോട്ടോ എടുത്ത് അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുങ്ങാണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല കോട ഇങ്ങനെ കാണും കേട്ടോ ഉയരത്തേക്ക്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അതും ഓരോക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഇതിലും നിങ്ങൾ കാണുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇതിലിങ്ങനെ ഇതാവാനൊന്നുമില്ല. എനിക്കൊരു കണ്ടൻറ്റ് കിട്ടിയപ്പോൾ ഞാനത് ചെയ്തെന്നുള്ളൂ. നിങ്ങൾക്ക് എന്താണ് എൻ്റെ വീഡിയോയിൽ ഇഷ്ടപ്പെടുന്നത് നിങ്ങളൊന്ന് എന്താണ് വേണ്ടത്, ഫുഡിൻ്റെതോ ഡെൻ my ലൈഫോ വേറെ എന്തൊക്കെയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിങ്ങനെയൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കാം. എൻ്റെ വീഡിയോ ഒന്നും കൂടെ മെച്ചപ്പെടുത്തണം. കാരണം ഇപ്പം നിങ്ങൾ കാണാൻ പെർഫെക്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പിന്നെ സൗണ്ടിനായാലും സൗണ്ട് കൊടുക്കുമ്പോഴായാലും അതിനൊക്കെ ഒരു കേട്ടിരിക്കാൻ നല്ല രസമുള്ളതായിരുമ്പോൾ എങ്ങനെയായാലും നമ്മൾ ഇഷ്ടപ്പെടാത്ത വ്ളോഗായാൽ പോലും കാണുമല്ലോ. അപ്പം എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഒരു ക്വാളിറ്റി ആയത് പറയാൻ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിങ്ങനെ കോട കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയുമ്പോൾ അങ്ങനെ മാറ്റം വരുത്താം. വലിയ എഡിറ്റിംഗ് ഒന്നും അറിയില്ല. ഇത് തുടങ്ങുമ്പോൾ എൻ്റെ മോനെ കുറച്ച് എനിക്ക് എഡിറ്റിംഗ് ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന ആ എഡിറ്റിങ് വെച്ചിങ്ങാണ്ട് ഞാൻ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് പഠിച്ചിങ്ങാണ്ടാണ് കേട്ടോ ഇത് എടുത്തത്. പിന്നെ അല്ലാതെ കൂടുതൽ എഡിറ്റിങ്ങും കൂടുതൽ ഭംഗിയാക്കാനൊന്നും എനിക്ക് ഇഷ്ടമില്ല. നമ്മൾ നോർമലി കാണുന്ന മാതിരി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ തന്നെ കുറേ ഇങ്ങനെ ടീ ഉണ്ടല്ലോ, തേയില പെറുക്കുന്ന സ്ത്രീകളെ പോലെ അങ്ങനെ നമുക്ക് ബാക്കിൽ കൊട്ട വെച്ചിട്ട് അതൊക്കെ കെട്ടി ഞാൻ അങ്ങനെ ഫോട്ടോ എടുത്ത് തരും. അതിന് പൈസ വേറെ കൊടുക്കണം എന്ന് പറഞ്ഞു കാക്ക. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളവിടെ ടീൻ്റെ ഓരോ masala tea, ginger tea, lemon tea എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാൻ ഒരു ചായ ഞാൻ കുടിച്ച്.
அக்கா, பீட்ரூட் லிப்பர் மட்டும் ஒன்று.
പിന്നെ കാക്ക അതുപോലെ ഒരു ലെമൺ ടീ ആണ് പറഞ്ഞത്, ഞാൻ മസാല ചായ പറഞ്ഞത്.
இது வேற தங்க. இதில்
അതൊക്കെ കുടിച്ചിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതൊക്കെ.
பீட்ரூட்லேயே வேற டப்பா.
അങ്ങനെ അത് മാത്രം കുടിച്ച് രാവിലെ ചായ കുടിച്ച് പോകുന്ന ചെറിയൊരു വിശപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ചായ കുടിച്ച് അന്നേരം നല്ല സ്ട്രോങ് ചായ കുടിക്കുമ്പോൾ ഒന്ന് നിൽക്കുമല്ലോ. കുടിക്കുമ്പോൾ ഒന്ന് ഫോട്ടോ എടുക്കാം. അടിപൊളിയല്ലേ? അങ്ങനെ ചായയൊക്കെ കുടിച്ച് കാക്കനോട് രസം ഉണ്ടോന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിപ്പോയത് പിന്നെ ഞങ്ങൾ ഇതിൽക്കാണ്, പിന്നെ ടീ ഫാക്ടറി കാണാനാണ്. അതായത് തേയില ഉണ്ടാക്കണേ, തേയിലപ്പൊടി ഉണ്ടാക്കണേ ആ ഫാക്ടറി കാണാനും ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് കാണാനാണ് കേട്ടോ പോയത്. അപ്പം ഇങ്ങനെ പോണോ പോണ്ടേ വിചാരിച്ച് ഇങ്ങനെ ഇപ്പം എന്താ കാണാം, അപ്പം ഇങ്ങനെ പോയതാണ്. അങ്ങനെ പോയി അവിടെ പിന്നെ നോക്കിയപ്പോൾ സിപ്പ് ലൈൻ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അതാണ് ബെഞ്ച് മാർക്ക് എന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു ബോർഡുണ്ട് അവിടെ. ഇതിൽ പോയി അതിൻ്റെ വീഡിയോ ഞാൻ വേറെ എടുത്തിക്കണം കേട്ടോ. അത് മാത്രമല്ല എങ്ങനെയൊക്കെ ഉണ്ടാക്കണം അവിടെ എന്നുള്ള. അപ്പോൾ ആ വീഡിയോ ഞാൻ പിന്നെ ഇടാൻ വെച്ചിട്ട് അത് ഇതിന് പിന്നെ ഉൾപ്പെടുത്തിയിട്ട്, അത് മാത്രമല്ല വീഡിയോ ലെങ്ത്ത് കൂടുമ്പോൾ നിങ്ങൾക്ക് കാണാനും ഒരിതുണ്ടാവില്ല. അപ്പം പിന്നെ അത് ഞാൻ ഉൾപ്പെടുത്തില്ല, അത് വേറെ ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാ നമ്മൾ ഞാൻ തിരിച്ചു വരുമ്പോൾ സ്വീറ്റ് കോൺ വിൽക്കണ ഇത് കണ്ടപ്പോൾ അത് വാങ്ങി തിന്നാന്ന് പറഞ്ഞു. അവർക്ക് ഇഷ്ടമാണ് സ്വീറ്റ് കോൺ. സ്വീറ്റ് കോണിൽ നമ്മൾ മുളകൊക്കെ തേച്ചിങ്ങാണ്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാനും കാക്കി അത് ഓരോന്ന് വാങ്ങിട്ടോ, 50 റുപ്യാണ് ഒരു പീസിന്. അങ്ങനെ അവിടെ നിന്ന് അത് തിന്നതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ പോയത് ബോട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് കേട്ടോ.
അപ്പം ഊട്ടിയിലെ വലിയൊരു ഇതാണല്ലോ ബോട്ടാണിക് ഗാർഡൻ. ഇവിടെ തോന്നുന്നുണ്ട് ഫ്ലവർ ഷോ ഒക്കെ നടന്നിയത്. അതിന്റെ ഇതൊക്കെ ഉണ്ട് ഒന്ന് ഒഴിവാക്കണം ഞങ്ങൾ ചെല്ലുമ്പോൾ. അങ്ങനെ അങ്ങനെ കുറേയൊക്കെ ഫോട്ടോസും വീഡിയോസും എടുത്ത് അതൊക്കെ എല്ലാവർക്കും അന്നും കാണാണ്. പല പല വ്ളോഗിലും പലരുടെ വ്ളോഗിലും ഇത് കണ്ടതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിങ്ങനെ കണ്ട് കണ്ട് എന്താണെന്നുള്ളൊരു ഇതുണ്ടാവും. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞാണ്ട് ഞങ്ങൾ പിന്നെ ബോട്ട് ഹൗസ് കാണാൻ വേണ്ടി പോയി. അവിടെ വന്ന് ബോട്ട് ഹൗസ് പിന്നെ നമ്മൾ കയറിയിട്ടൊന്നുമില്ല, എനിക്ക് പേടിയാവുക. പിന്നെ നല്ല റേറ്റ് ഉണ്ട്, 475 റുപ്യ ഉണ്ടാക്കുക. അപ്പം എന്നാൽ ഇനിയിപ്പോൾ വേണ്ട, പിന്നീടാക്കാമെന്ന് വിചാരിച്ചാണ് അതിൽ നമ്മൾ കയറില്ല. അങ്ങനെ ടോയ് ട്രെയിനിൽ കയറിയിട്ടാ. അത് പിന്നെ എനിക്കൊരു ചെറിയൊരു ആഗ്രഹം ഉണ്ടായിനി, ഇവരൊക്കെ പറഞ്ഞേക്കാം. അങ്ങനെ അതിൽ കയറി, ഞാനും കാക്കിയും കയറി പോയി. കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ പോയി തിരിച്ച് പോവുകയാണ്. ഞങ്ങൾ 4 മണിയൊക്കെ ആയ സമയത്ത് ഈ തലശ്ശേരി തക്കാരൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കയറി ഞാൻ ഭക്ഷണം കഴിച്ച്. അങ്ങനെ 4 മണിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഉച്ചക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല, വിശക്കണൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അതിന്റെ ഇടയിൽ ഈ സ്വീറ്റ് കോണൊക്കെ തിന്നുകൊണ്ട് അങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ അങ്ങനെ ഇതാവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ കയറിയാണ്ട് ഫുഡ് കഴിച്ച്. അപ്പം അതിന് മുന്നൊക്കെ ഓരോ ഇതിൽ കണ്ടിട്ട് വണ്ടി നിർത്താൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ എനിക്ക് വെറുംചോറിനോടാണ് ഇഷ്ടം. അവിടെ പോയാലും യാത്രയിലൊക്കെ വെറുംചോറാണ് ഇഷ്ടം. അപ്പോൾ വെറുംചോറൊന്നുമില്ല, ബിരിയാണി ഉള്ളതാണ്, ബിരിയാണിയൊക്കെ തിന്ന് അതൊക്കെ കഴിഞ്ഞാണ് വീണ്ടും പോകാണ്ട്. അപ്പം ഇനി നമ്മൾ പോകുന്നത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. പിന്നെ അപ്പോൾ പോകുമ്പോൾ ഇങ്ങനെ അതേമാതിരി തന്നെ ഇതൊക്കെ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ പൈൻ ഫോറസ്റ്റും ഷൂട്ടിംഗ് പോയിന്റും കൂടെ കവർ ചെയ്യാണ്ട് അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് പോകാമെന്നുള്ളതിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ അതാ അങ്ങനെ പൈൻ ഫോറസ്റ്റ് എത്തിയിട്ട് അതൊക്കെ ഒന്ന് കാണാൻ നമ്മൾ ഊട്ടിയിലും മൂന്നാറിലും എന്താ പറയുക കൊടൈക്കനാലൊക്കെ പോയതൊക്കെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെയുള്ള പോലെ തന്നെ ഒരു ഇതാണ്, രസമാണ് അതിന്റെ കൂടെ നടക്കാനും ഓരോരോ വീഡിയോസ് എടുക്കാനും. പണ്ടത്തെ സിനിമകളൊക്കെ കുറേ ഷൂട്ടിങ്ങൊക്കെ നടന്നൊക്കെ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അപ്പുറം ഒരു കനാലുണ്ട്, ഒരു കനാൽ എന്തോ ഒരു വെള്ളം വന്ന് ഒരു നദി എന്താ പുഴ പോലുള്ള സംഭവമുണ്ട്, പുഴയല്ല എന്താ. അപ്പം.